കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ 7-നുള്ള ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഷിബു നെല്ലിശ്ശേരി മുഖ്യ കാർമ്മികനായി. ഫാദർ ഡോക്ടർ സിജു കൊമ്പൻ സന്ദേശം നൽകി. ഫാദർ ഫ്രാൻസിസ് പാറയ്ക്ക സഹകാർമ്മികനായിരുന്നു. തുടർന്ന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേലി ഊട്ടുവെഞ്ചിരിപ്പ് നടത്തി. 8 മണിക്ക് കുരിശുമുടിയിലെ കുർബാനയ്ക്ക് ഫാദർ ജെയിംസ് കൊച്ചുപറമ്പിൽ കപ്പുച്ചിൻ കാർമ്മികനായി. നൊവേന, പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവ ഉണ്ടായിരുന്നു. 10-ന് ആഘോഷമായ റാസ കുർബാനയ്ക്ക് ഫാദർ ഫ്രാൻസൻ തന്നാടൻ മുഖ്യ കാർമ്മികനായി. ഫാദർ ടിന്റോ ഞാറക്കാടൻ തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ജോമി ചെരടായി, റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, അനൂപ് കോലങ്കണ്ണി എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവയുണ്ടായി. Deacon Georgutty MSJ, general convener George Panthallookkaran, food convener Simon Karukuttikkaran, കൈക്കാരന്മാരായ ആന്റു കരിയാട്ടി, ജോസ് വെട്ടുമണിക്കൽ, ഷിജു പഴയടത്തുപറമ്പിൽ, ലിജോ ചാതേലി, തിരുനാൾ കൺവീനർമാർ, യൂണിറ്റ് പ്രസിഡന്റുമാർ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ഊട്ട് നേർച്ചയിൽ പങ്കെടുത്തു.